ബഹുമാന്യരായ ചുള്ളിക്കോട് ഉസ്താദ്, കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ഇന്നത്തെ നമ്മുടെ അതിഥിയായ ചുള്ളിക്കോട് ഉസ്താദ് വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ഹജ്ജ് കമ്മിറ്റി ചെയർമാനായി ചുള്ളിക്കോട് ഉസ്താദ് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് തന്നെ സുന്നത്ത് ജമാഅത്തിനെ സംബന്ധിച്ച് ഒരു നാഴികക്കല്ലായി മാറിയ ഒരു സന്ദർഭമായിരുന്നു. രാഷ്ട്രീയക്കാരുടെ പടലപ്പിണക്കങ്ങളും വൈരങ്ങളും അതല്ലെങ്കിൽ അവരുടെ ഫിത്നയും മറികടക്കാൻ ലഭിച്ച ഒരു സന്ദർഭത്തിലാണ് ബഹുമാന്യരായ ചുള്ളിക്കോട് ഉസ്താദിനെ മറ്റൊരു പണ്ഡിതൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത്. സുന്നത്ത് ജമാഅത്ത് മാത്രമാണ് ഇവിടെ ആത്യന്തികമായി നിലനിൽക്കുകയുള്ളൂ. അതിന് ദീനിന്റെ പേരിലായാലും രാഷ്ട്രീയത്തിന്റെ പേരിലായാലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പ്രവർത്തകരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട്, അതോടൊപ്പം ഞങ്ങൾ പറയട്ടെ, നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മളോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവരുടെ രാഷ്ട്രീയ ബോധം തന്നെ എന്താണ്? അവരുടെ രാഷ്ട്രീയ ബോധം എന്ന് പറയുന്നതും ഇന്ത്യയിൽ ഇസ്ലാം പ്രചരിച്ചത് ഒരിക്കലും രാഷ്ട്രീയത്തിലൂടെ ആയിരുന്നില്ല. മഹാനായ ഖാജ തങ്ങളിലൂടെയാണ്, നമ്മുടെ നാട്ടിലുള്ള CM വലിയുല്ലാഹിയിലൂടെയാണ് നമ്മുടെ നാട്ടിൽ ദീൻ പ്രചരിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഖാജ തങ്ങളുടെ അജ്മീർ ഷെരീഫിനെതിരെ രാഷ്ട്രീയ പ്രതിയോഗികളുടെ ഭാഗത്ത് നിന്ന് വെല്ലുവിളികൾ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ കൂട്ടം കൂടി ആഘോഷിക്കുന്നവരാണ് കേരളത്തിലും മറ്റും നമ്മൾ കാണുന്ന വിധേയികൾ എന്ന് പറയുന്നത്. സാംസ്കാരികമായോ സാമൂഹികമായോ ഒരു തരത്തിലുള്ള സമരസപ്പെടലും ഇത്തരം ആളുകളുമായി നമുക്ക് സാധ്യമല്ല. അതിന് രാഷ്ട്രീയത്തിന്റെ വിഷയത്തിലാവട്ടെ ദീനിന്റെ വിഷയത്തിലാവട്ടെ ഒന്നിലും സാധ്യമല്ല എന്നത് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. ഞാൻ ഒരിക്കലും നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ഉസ്താദ് അവർ ഇവിടെ എത്തിച്ചേരുക എന്ന് പറയുന്നത് ഓരോ പ്രവർത്തകനെ സംബന്ധിച്ചും നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നാടിനെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമാണ്. ഉസ്താദിന്റെ തണല് റബ്ബ് ഇനിയും ഏറെക്കാലം നമുക്ക് നീട്ടി തരുമാറാവട്ടെ. മഹാനായ ഉസ്താദ് അവറുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്നത് വളരെ സാധാരണക്കാരനായ എന്നെ പോലുള്ളൊരു പ്രവർത്തകന് ലഭിക്കുന്ന വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ്. മഹാനായ ഉസ്താദ് അവറുകളെ ഉസ്താദിന്റെ അഭാവത്തിൽ നമ്മുടെ നാട്ടിലേക്ക് ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്നേഹാദരവുകളോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യരായ ഹസൻ ഉസ്താദ് കാലടി, നമ്മുടെ എല്ലാം വലിയ ഉസ്താദ്. ഏകദേശം 15 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നതാണ് ഉസ്താദ്. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഉസ്താദിന്റെ പ്രവർത്തന ഗോത ഉസ്താദിനെ മാറ്റേണ്ടി വന്നെങ്കിലും നമുക്ക് പകരക്കാരനായി നമ്മുടെ ഉസ്താദിനെ സമ്മാനിച്ചുകൊണ്ടാണ് ഹസൻ ഉസ്താദ് താൽക്കാലികമായെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കടമയും കടപ്പാടും നാട്ടുകാരെന്നുള്ള നിലക്ക് എല്ലാ കാലത്തും നമുക്കുണ്ടാവുന്നൊരു കാര്യമാണ്. ഉസ്താദിനെ ആദരപൂർവ്വം ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി, നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്ന ബഹുമാന്യരായ ഉസ്താദ് അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല ഉസ്താദ് അവർകള് മർക്കസിലെ വലിയ മുദരിസാണ്. കർമ്മശാസ്ത്ര സംബന്ധിയായ വിഷയങ്ങളിൽ മുത്തല്ലിമീങ്ങൾക്കും സാധാരണക്കാർക്കും ഒക്കെ വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന പാഠങ്ങളും പകർന്നു നൽകുന്ന ഉസ്താദ് അവർകളെ ലഭിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു അവസരം കൂടിയാണ്. ഉസ്താദ് അവർകളെ ഉസ്താദിന്റെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. SYS Kozhikode ജില്ലാ പ്രസിഡന്റ് അലവി സഖാഫി കായലം ഉസ്താദ് അവർകള് നമ്മുടെ വേദിയിലേക്ക് ഏതാനും സമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഉസ്താദ് അവർകളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാത്തിലും ഉപരിയായി നമ്മുടെ ഇന്നത്തെ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നത് ബഹുമാന്യരായ നൂറു സാദാത്ത് ബായാർ തങ്ങളാണ്. തങ്ങൾ ഉസ്താദിന്റെ മജ്ലിസ് കഴിയുന്നത് വരെ ആരും ഇവിടെ നിന്ന് പോവരുത്, ആ ഒരു അവസരം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഉസ്താദിനെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടി, ഇന്നത്തെ ഈ പരിപാടിയുടെ, അതല്ലെങ്കിൽ നമ്മുടെ ഈ 4 ദിവസം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ പരിസമാപ്തിയിലേക്ക് കടക്കുന്ന സമയത്ത് ഇതിന്റെ എല്ലാം പിന്നിൽ മുഖ്യ സൂത്രധാരനായി നിലകൊണ്ടിട്ടുള്ള നമ്മുടെ ദർസിലെ മുദരിസായ ഫദ്ലുർ റഹ്മാൻ ഹസൻ ഉസ്താദ് അവർകള്, ഉസ്താദിനെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇനിയും ഏറെക്കാലം സുന്നത്ത് ജമാഅത്തിന്റെ പതിമംഗലത്തുകാരെ നേതൃത്വം നൽകി നയിക്കാൻ ഉസ്താദിന് തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നതോടൊപ്പം അതൊരു അഭ്യർത്ഥന കൂടിയാണ്. ഉസ്താദ് അവർകളെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടിയിൽ സംബന്ധിക്കാൻ ഇവിടെ എത്തിച്ചേരാമെന്നേറ്റ മണ്ഡലം MLA advocate PTA Rahim അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പരിപാടിയിൽ എത്തിച്ചേരാമെന്ന് ഏറ്റ അഡ്വക്കേറ്റ് PK Firoz നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ അയൽവാസിയാണ്, നമ്മുടെ ദീനി സംരംഭങ്ങളുമായി പല രീതിയിലും സഹകരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ഹൃദ്യമായി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വൈകുന്നേരം നടക്കേണ്ടിയിരുന്ന നമ്മുടെ പ്രാസ്ഥാനിക സമ്മേളനത്തിലേക്ക് അതിഥിയായി എത്തിച്ചേരേണ്ടിയിരുന്ന ബഹുമാന്യരായ സെയ്ദ് തുറാബ് തങ്ങൾ തുറാബ് തങ്ങളെ ആമുഖങ്ങളുടെ ആവശ്യമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തങ്ങളവർകളെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടേക്ക് എത്തിച്ചേരും. നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഉസ്താദ് വിശ്രമിക്കുന്ന നിസ്കാരത്തിന്റെയും ഇടവേളയിലാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്ന ഉസ്താദ് അവർകളെയും ഈ ഒരു വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എന്ന് തുടങ്ങി ഏറെ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ സുന്നത്ത് ജമാഅത്തിന്റെ താങ്ങും തണലുമായി നിലനിൽക്കുന്നത് നമ്മുടെ നാട്ടുകാരായ സാധാരണക്കാരായ പ്രവർത്തകരും പ്രവാസികളുമാണ്. നമ്മുടെ നാട്ടിലെ ആത്മീയ നേതൃത്വമായ ബഹുമാനരായ അഷ്റഫ് സഖാഫി അടക്കമുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിൽ സുന്നത്ത് ജമാഅത്തിന്റെ മേൽവിലാസം ഉണ്ടാക്കിയത്. ഇനിയും ഒരുപാട് കാലം നമ്മുടെ നേതാക്കൾക്ക് നമ്മളെ നയിക്കാനുള്ള, അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് ഉണ്ടാവട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട്.